ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Topic വൈസ് വീഡിയോസിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് physics ഇൽ നിന്നും ഒരു പ്രധാന ടോപ്പിക്കായിട്ടുള്ള വൈദ്യുത കാന്തിക പ്രേരണത്തെക്കുറിച്ചാണ്. വൈദ്യുത കാന്തിക ഫലം, കാന്തിക മണ്ഡലത്തിൻ്റെ സാന്നിധ്യവും ധ്രുവതയും മനസ്സിലാക്കാൻ സഹായിക്കുന്നത് മാഗ്നറ്റിക് കോമ്പസ് ആണ്. ഒരു വൈദ്യുത കാന്തത്തിലെ ചാലക ചുരുളിലൂടെയുള്ള വൈദ്യുത പ്രവാഹം മൂലം ചുരുളുകൾക്ക് ചുറ്റും ഉണ്ടാകുന്നത് കാന്തിക മണ്ഡലമാണ്. Hans Christian Oersted. വൈദ്യുതി പ്രവഹിക്കുന്ന ചാലകത്തിനടുത്തിരിക്കുന്ന കാന്തക സൂചിക്ക് വിഭ്രംശം ഉണ്ടാകുമെന്ന് ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ യാദൃച്ഛികമായിട്ട് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ഹാൻസ് ക്രിസ്ത്യൻ ഈർസ്റ്റഡ്. വൈദ്യുതിയും കാന്തികതയും തമ്മിലുള്ള അഭേദ്യമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ആദ്യമായിട്ട് മനസ്സിലാക്കിയ ശാസ്ത്രജ്ഞനാണ് ഹാൻസ് ക്രിസ്ത്യൻ ഈർസ്റ്റഡ്. ഇന്ന് ഉപയോഗിക്കുന്ന radio, T V, fibre optics തുടങ്ങിയ ടെക്നോളജികൾക്ക് തുടക്കമിട്ടത് ഏത് ശാസ്ത്രജ്ഞൻ നടത്തിയ പരീക്ഷണങ്ങളാണ്? Hans Christian Oersted. കാന്തിക മണ്ഡലത്തിൻ്റെ തീവ്രതയുടെ സി ജി എസ് യൂണിറ്റാണ് ഈർസ്റ്റഡ്. വൈദ്യുതി പ്രവഹിക്കുന്ന ചാലകത്തിന് ചുറ്റും രൂപപ്പെടുന്നത് ഒരു കാന്തിക മണ്ഡലമാണ്. കാന്തിക മണ്ഡലത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് ചുറ്റുകളുടെ എണ്ണം, വൈദ്യുത പ്രവാഹ തീവ്രതയും. വലതുകൈ പെരുവിരൽ നിയമം നോക്കാം. തള്ളവിരൽ വൈദ്യുത പ്രവാഹ ദിശയിൽ വരത്തക്ക രീതിയിൽ ചാലകത്തെ വലതു കൈ കൊണ്ട് പിടിക്കുന്നതായിട്ട് സങ്കല്പിച്ചാൽ ചാലകത്തെ ചുറ്റിപ്പിടിച്ച മറ്റ് വിരലുകൾ കാന്തിക മണ്ഡലത്തിൻ്റെ ദിശയായിരിക്കും. വലതുകൈ പെരുവിരൽ നിയമത്തിൻ്റെ ഉപജ്ഞാതാവാണ് ജെയിംസ് ക്ലാർക്ക് മാക്സ്വെൽ. വലംപിരി സ്ക്രൂ നിയമം എന്നറിയപ്പെടുന്നത് വലതുകൈ പെരുവിരൽ നിയമമാണ്. വലംപിരി സ്ക്രൂ നിയമം നോക്കാം. ഒരു വലംപിരി സ്ക്രൂ തിരിച്ചു മുറുക്കുമ്പോൾ സ്ക്രൂ നീങ്ങുന്ന ദിശ വൈദ്യുത പ്രവാഹ ദിശയായിട്ട് പരിഗണിച്ചാൽ സ്ക്രൂ തിരിയുന്ന ദിശ കാന്തിക മണ്ഡലത്തിൻ്റെ ദിശയെ സൂചിപ്പിക്കും. വൈദ്യുതി പ്രവഹിക്കുന്ന വലയങ്ങളുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ ചാലകത്തിൻ്റെ കറണ്ട് വർദ്ധിക്കുമ്പോഴും കാന്തിക മണ്ഡലത്തിൻ്റെ ശക്തി വർദ്ധിക്കുന്നു. സോളിനോയിഡിനെ കുറിച്ച് നോക്കാം. സർപ്പിളാകൃതിയിൽ ചുറ്റിയെടുത്ത കവചിത ചാലകമാണ് സോളിനോയിഡ് എന്ന് വിളിക്കുന്നത്. വൈദ്യുതിയുടെ കാന്തിക ഫലം പ്രയോജനപ്പെടുത്താൻ ഉപയോഗിക്കുന്ന കമ്പി ചുരുളുകളാണ് സോളിനോയിഡ്. ചെമ്പു കമ്പി ഉപയോഗിച്ച് നിർമ്മിച്ച സോളിനോയിഡിനുള്ളിൽ പച്ചിരുമ്പുകൾ വെച്ച ശേഷം സോളിനോയിഡിൽ കൂടി സെല്ലിൽ നിന്നും വൈദ്യുതി കടത്തിവിട്ടാൽ ഇത് കാന്തമായിട്ട് മാറും.
വൈദ്യുതി പ്രവഹിക്കുന്ന സോളിനോയിഡിൽ വൈദ്യുത പ്രവാഹം പ്രദക്ഷിണ ദിശയിൽ പ്രവഹിക്കുന്ന അഗ്രത്ത് ദക്ഷിണ ധ്രുവവും അപ്രദക്ഷിണ ദിശയിൽ വൈദ്യുതി പ്രവഹിക്കുന്ന അഗ്രത്ത് ഉത്തര ധ്രുവവും ആയിരിക്കും. ചിത്രത്തിൽ കാണിക്കുന്നു വൈദ്യുതി പ്രദക്ഷിണ ദിശയിലും വൈദ്യുതി അപ്രദക്ഷിണ ദിശയിലായിരിക്കുമ്പോഴുള്ള വ്യത്യാസം. ബാർ കാന്തത്തിൽ കാന്തിക ശക്തി സ്ഥിരമാണ്. സോളിനോയിഡിൽ കാന്തശക്തി താൽക്കാലികമാണ്. ചാലകത്തിൻ്റെ ചലനദിശയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് വൈദ്യുത പ്രവാഹ ദിശ, കാന്തിക മണ്ഡലത്തിൻ്റെ ദിശയും. ഒരു കാന്തത്തിൻ്റെ സമീപം സ്വതന്ത്രമായിട്ട് ചലിക്കാൻ കഴിയുന്ന ചാലകത്തിലൂടെ വൈദ്യുതി പ്രവഹിച്ചാൽ വൈദ്യുതി പ്രവാഹ ദിശയും കാന്തിക മണ്ഡലത്തിൻ്റെ ദിശയും ചാലകത്തിൻ്റെ ദിശയും പരസ്പരം ലംബമായിരിക്കും. വൈദ്യുതിയുടെ കാന്തിക ഫലം പ്രയോജനപ്പെടുത്തുന്ന ഉപകരണങ്ങളിൽ ചലനദിശ കണ്ടെത്താൻ സഹായിക്കുന്ന നിയമമാണ് ഫ്ലെമിങ്സ് ഇടത്തുകൈ നിയമം. ഫ്ലെമിങ്സ് ഇടത്തുകൈ നിയമം നോക്കാം. Fleming's left hand rule. ഇടത്തുകൈയുടെ തള്ളവിരൽ, ചൂണ്ടുവിരൽ, നടുവിരൽ എന്നിവ പരസ്പരം ലംബമായിട്ട് പിടിക്കുക. ചൂണ്ടുവിരൽ ഫോർ ഫിംഗർ കാന്തിക മണ്ഡലത്തിൻ്റെ ദിശയിലും നടുവിരൽ മിഡിൽ ഫിംഗറിനെ വൈദ്യുത പ്രവാഹ ദിശയിലുമായി വെച്ചാൽ തള്ളവിരൽ തമ്പ് സൂചിപ്പിക്കുന്നത് ചാലകത്തിൻ്റെ ചലന ദിശയെ ആയിരിക്കും. അടുത്തതായിട്ട് മോട്ടോർ തത്വം നോക്കാം. ഒരു കാന്തിക മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്വതന്ത്രമായിട്ട് ചലിക്കാവുന്ന ചാലകത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ചാലകത്തിൽ ഒരു ബലം ഉളവാകുകയും അത് ചലിക്കുകയും ചെയ്യുന്നു. മോട്ടോർ തത്വം പ്രയോജനപ്പെടുത്തി പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളെ നോക്കാം. വൈദ്യുതി മോട്ടോർ, ഫാൻ, മിക്സി തുടങ്ങിയവയാണ്. വൈദ്യുത മോട്ടോറിനെ കുറിച്ച് നോക്കാം. Electric motor. വൈദ്യുത മോട്ടോറിൻ്റെ ഭാഗങ്ങളാണ് കാന്തിക ധ്രുവങ്ങൾ, മോട്ടോർ തിരിയുന്ന അക്ഷം, അർമേച്ചർ, ഗ്രാഫൈറ്റ് ബ്രഷുകൾ, സ്പ്ലിറ്റ് റിങ്ങുകൾ. സ്വതന്ത്രമായിട്ട് തിരിയത്തക്ക രീതിയിൽ തിരശ്ചീനമായിട്ട് സ്ഥിതി ചെയ്യുന്ന മോട്ടോറിൻ്റെ ഭാഗമാണ് അർമേച്ചർ. ഒരു പച്ചിരുമ്പ് കോറിനു മുകളിൽ ചുറ്റിയ കമ്പിച്ചുരുളാണ് അർമേച്ചർ. മോട്ടോറിൻ്റെ ഓരോ അർദ്ധഭ്രമണത്തിനു ശേഷവും സർക്യൂട്ടിലെ വൈദ്യുത പ്രവാഹ ദിശ മാറ്റാൻ സഹായിക്കുന്നതാണ് സ്പ്ലിറ്റ് റിംഗ്. സ്പ്ലിറ്റ് റിംഗ് അറിയപ്പെടുന്നത് സ്പ്ലിറ്റ് റിംഗ് കമ്മ്യൂട്ടറേ കമ്മ്യൂട്ടേറ്റർ എന്നാണ്. അടുത്തതായിട്ട് ചലിക്കും ചുരുൾ ലൗഡ് സ്പീക്കറിനെ കുറിച്ച് നോക്കാം. Moving coil of loud speaker. ചലിക്കും ചുരുൾ ലൗഡ് സ്പീക്കറിൻ്റെ അടിസ്ഥാന തത്വമാണ് മോട്ടോർ തത്വം.
ചലിക്കും ചുരുൾ ലൗഡ് സ്പീക്കറിൽ മൈക്രോഫോണിൽ നിന്നെത്തുന്ന വൈദ്യുത സ്പന്ദനങ്ങളെ ശക്തിപ്പെടുത്തുന്നത് ആംപ്ലിഫയറാണ്. ചലിക്കും ചുരുൾ ലൗഡ് സ്പീക്കറിൽ കാന്തിക മണ്ഡലത്തിൽ ഇരിക്കുന്ന വോയിസ് കോയിൽ മുന്നോട്ടും പിന്നോട്ടും അതിവേഗം ചലിക്കുന്നത് വൈദ്യുത സ്പന്ദനങ്ങൾക്കനുസൃതമായിട്ടായിരിക്കും. ചലിക്കും ചുരുൾ ലൗഡ് സ്പീക്കറിൽ ശബ്ദം പുനഃസൃഷ്ടിക്കപ്പെടുന്നത് ഡയഫ്രം ചലിക്കുമ്പോഴാണ്. ഗാൽവനോമീറ്ററിനെ കുറിച്ച് നോക്കാം. ഒരു സർക്യൂട്ടിലെ നേരിയ കറണ്ടിൻ്റെ സാന്നിധ്യവും ദിശയും മനസ്സിലാക്കാനുള്ള ഒരു ഉപകരണമാണ് ഗാൽവനോമീറ്റർ. ഗാൽവനോമീറ്ററിൻ്റെ സൂചി സ്ഥിതി ചെയ്യുന്നത് മധ്യഭാഗത്തുള്ള പൂജ്യത്തിലായിരിക്കും. ഗാൽവനോമീറ്ററിൽ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ കറണ്ടിൻ്റെ ദിശയ്ക്ക് അനുസരിച്ച് സൂചി വലത്തോട്ടോ ഇടത്തോട്ടോ വിഭ്രംശിക്കുന്നു. കറണ്ടിൻ്റെ അളവ് കൂടുമ്പോൾ ഗാൽവനോമീറ്ററിലെ സൂചിയുടെ വിഭ്രംശം കൂടുന്നു. പ്രതീകവും കാണിച്ചിരിക്കുന്നു. വൈദ്യുത കാന്തിക പ്രേരണം. ഒരു ചാലകവുമായിട്ട് ബന്ധപ്പെട്ട കാന്തിക ഫ്ലക്സിൽ മാറ്റമുണ്ടാക്കുന്നതിൻ്റെ ഫലമായിട്ട് ചാലകത്തിൽ ഒരു ഇ എം എഫ് പ്രേരണം ചെയ്യപ്പെടുന്ന പ്രതിഭാസമാണ് വൈദ്യുത കാന്തിക പ്രേരണം, Electromagnetic Induction എന്ന് വിളിക്കാം. വൈദ്യുത കാന്തിക പ്രേരണത്തിൻ്റെ ഫലമായിട്ട് ഉണ്ടാകുന്ന വൈദ്യുതിയാണ് പ്രേരിത വൈദ്യുതി. വൈദ്യുത കാന്തിക പ്രേരണത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്ന വോൾട്ടതെ പ്രേരിത ഇ എം എഫ് എന്നും വിളിക്കാം. പ്രേരിത ഇ എം എഫിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ നോക്കാം. ചുറ്റുകളുടെ എണ്ണം, കാന്തിക ശക്തി, കാന്തത്തിൻ്റെ അല്ലെങ്കിൽ സോളിനോയിഡിൻ്റെ ചലന വേഗത എന്നിവയാണ്. വൈദ്യുത കാന്തിക പ്രേരണത്തിൻ്റെ ഫലമായിട്ട് ഉണ്ടാകുന്ന വൈദ്യുത പ്രവാഹത്തിൻ്റെ ദിശയെ ആശ്രയിക്കുന്ന ഘടകങ്ങളാണ് കാന്തിക മണ്ഡലത്തിൻ്റെ ദിശ, ചാലകത്തിൻ്റെ ചലനദിശയും. കാന്തിക മണ്ഡല രേഖകൾക്ക് ലംബമായിട്ടാണ് ചാലകം ചലിക്കുന്നതെങ്കിൽ ഉണ്ടാവുന്ന പ്രേരിത വൈദ്യുത പരമാവധി ആയിരിക്കുമെന്ന് വിശദീകരിച്ച ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനാണ് ജോൺ അംബ്രോസ് ഫ്ലെമിംഗ്. മൈക്കിൾ ഫാരഡെക്കുറിച്ചൊന്ന് നോക്കാം. കാന്തിക മണ്ഡലത്തിൽ ഒരു കമ്പി വെച്ച് അതിലൂടെ വൈദ്യുതി പ്രവഹിപ്പിച്ചാൽ കമ്പി ചലിക്കുമെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് മൈക്കിൾ ഫാരഡെ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്നിൽ നടത്തിയ പരീക്ഷണ പരമ്പരയിലൂടെ കാന്തശക്തി ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാമെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ മൈക്കൽ ഫാരഡെ. വൈദ്യുതിയുടെ പിതാവെന്ന് അറിയപ്പെടുന്നത് മൈക്കൽ ഫാരഡെ. മൈക്കൽ ഫാരഡെ തൻ്റെ ആദ്യത്തെ കണ്ടുപിടുത്തം നടത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന്. അടുത്തതായിട്ട് ഫ്ലെമിങ്സ് വലതുകൈ നിയമം കൂടി നോക്കാം.
ഒരു ചാലകത്തെ കാന്തിക മണ്ഡലത്തിന് ലംബമായിട്ട് ചലിപ്പിക്കുന്നുവെന്ന് കരുതുക. വലതു കൈയിൽ തള്ളവിരൽ, ചൂണ്ടുവിരൽ, നടുവിരൽ എന്നിവ ഓരോന്നും പരസ്പരം ലംബമായിട്ട് വരത്തക്കവണ്ണം നിവർത്തുക. ഇതിൽ ചൂണ്ടുവിരൽ കാന്തിക മണ്ഡലത്തിൻ്റെ ദിശയും തള്ളവിരൽ ചാലകത്തിൻ്റെ ചലന ദിശയും സൂചിപ്പിക്കുന്നുവെങ്കിൽ നടുവിരൽ പ്രേരിത വൈദ്യുതിയുടെ ദിശയെ കുറിക്കുന്നു. ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് പ്രത്യാവർത്തിത ധാരാ വൈദ്യുതി, നേർധാരാ വൈദ്യുതി അല്ലെങ്കിൽ ആൾട്ടർനേറ്റിംഗ് കറണ്ടും ഡയറക്റ്റ് കറണ്ടിനെ കുറിച്ച് നോക്കാം. A C and D C. തുടർച്ചയായിട്ട് ഒരേ ദിശയിൽ പ്രവഹിക്കുന്ന വൈദ്യുതിയെ നേർധാരാ വൈദ്യുതി, ഡയറക്റ്റ് കറണ്ട് അല്ലെങ്കിൽ ഡി സി എന്നും ക്രമമായ ഇടവേളകളിൽ തുടർച്ചയായ ദിശ മാറിക്കൊണ്ടിരിക്കുന്ന വൈദ്യുതിയെ പ്രത്യാവർത്തിത വൈദ്യുതി, ആൾട്ടർനേറ്റിംഗ് കറണ്ട് അല്ലെങ്കിൽ എ സി എന്നുമാണ് വിളിക്കുന്നത്. കാന്തത്തിൻ്റെയോ കമ്പിച്ചുരുളിൻ്റെയോ ചലനം മൂലം തുടർച്ചയായിട്ട് വൈദ്യുതി ലഭ്യമാകുന്ന ഉപകരണങ്ങളാണ് ജനറേറ്റർ, സൈക്കിൾ ഡൈനാമോ. ജനറേറ്ററുകളിൽ കാന്തത്തെയോ കമ്പിച്ചുരുളിനെയോ തുടർച്ചയായിട്ട് ചലിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഊർജം യാന്ത്രികോർജം. ജനറേറ്ററുകളിൽ നടക്കുന്ന ഊർജമാറ്റം യാന്ത്രികോർജത്തെ വൈദ്യുത ഊർജമായിട്ട് മാറ്റുന്നു. വൈദ്യുത കാന്തിക പ്രേരണം പ്രയോജനപ്പെടുത്തി യാന്ത്രികോർജത്തെ വൈദ്യുത ഊർജമായിട്ട് മാറ്റുന്ന ഒരു ഉപകരണമാണ് ജനറേറ്റർ. ജനറേറ്ററിൻ്റെ ഭാഗങ്ങൾ നോക്കാം. ജനറേറ്ററിൽ കാന്തിക ഫ്ലക്സ് സൃഷ്ടിക്കുന്ന കാന്തം ഫീൽഡ് കാന്തം എന്ന് വിളിക്കുന്നു. ഒരു പച്ചിരുമ്പ് കോറിൽ കവചിത ചാലക കമ്പി ചുറ്റിയെടുത്ത ക്രമീകരണമാണ് അർമേച്ചർ. ഇതിനെ ഒരു അക്ഷത്തെ ആധാരമാക്കി കറക്കാൻ കഴിയും. അർമേച്ചറിനൊപ്പം അതേ അക്ഷത്തെ ആധാരമാക്കി കറങ്ങുന്ന അർമേച്ചർ ടെർമിനലുമായിട്ട് വിളിക്ക വിളക്കിച്ചേർത്ത പൂർണ്ണ വളയങ്ങളാണ് സ്ലിപ്പ് റിങ്സ് എന്ന് വിളിക്കുന്നത്. സ്ലിപ്പ് റിങ്സുമായിട്ട് സദാ സ്പർശിച്ചു കൊണ്ടിരിക്കുന്ന ക്രമീകരണത്തെ ബ്രഷ് എന്ന് വിളിക്കാം. ബാഹ്യ സർക്യൂട്ടിലേക്ക് വൈദ്യുതി പ്രവഹിക്കുന്നത് ബ്രഷിലൂടെയാണ്. ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട്. പ്രത്യാവർത്തിത ധാരാവൈദ്യുതി എ സി ഉൽപ്പാദിപ്പിക്കുന്ന ജനറേറ്ററാണ് എ സി ജനറേറ്റർ. അർമേച്ചർ കോയിലിൻ്റെ ഒരു പൂർണ്ണ ഭ്രമണത്തിനെ എടുക്കുന്ന സമയം പീരീഡ് എന്ന് വിളിക്കാം. ടി ഉപയോഗിച്ച് സൂചിപ്പിക്കാം. അർദ്ധഭ്രമണം അഥവാ നൂറ്റിയമ്പത് ഡിഗ്രി തിരിയാനെടുക്കുന്ന സമയത്തെ ടി ബൈ ടു എന്ന് വിളിക്കാം. എ സി ജനറേറ്ററിൻ്റെ അർമേച്ചർ ആദ്യ അർദ്ധഭ്രമണത്തിൽ ഒരു ദിശയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്രേരിത വൈദ്യുതിയും അടുത്ത അർദ്ധഭ്രമണത്തിൽ വിപരീത ദിശയിൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്രേരിത വൈദ്യുതിയും ചേർന്നാൽ ലഭിക്കുന്നത് എ സിയുടെ ഒരു പരിവൃത്തിയാണ്, സൈക്കിളാണ്.
ഒരു സെക്കൻഡിലെ പരിവൃത്തിയുടെ എണ്ണത്തെ എ സിയുടെ ആവൃത്തി ഫ്രീക്വൻസി എന്ന് വിളിക്കാം. നമ്മുടെ രാജ്യത്ത് വിതരണത്തിന് വേണ്ടി ഉൽപ്പാദിപ്പിക്കുന്ന എ സിയുടെ ആവൃത്തി അമ്പത് സൈക്കിൾ അല്ലെങ്കിൽ സെക്കൻഡിൽ അഥവാ അമ്പത് ഹെർട്സ് എന്ന് വിളിക്കാം. സ്ലിപ്പ് റിങ്ങുകൾ ബ്രഷുമായിട്ട് ഉരസി സ്പാർക്ക് ഉണ്ടാവുന്നതിനാൽ എ സി ജനറേറ്ററുകളിൽ കാന്തമാണ് കറങ്ങുന്നത്. അടുത്തതായിട്ട് single phase generator and three phase ജനറേറ്ററിനെ കുറിച്ച് നോക്കാം. ഫീൽഡ് കാന്തത്തിൻ്റെ ധ്രുവങ്ങൾക്കിടയിൽ ഒരു സെറ്റ് കമ്പിച്ചുരുൾ മാത്രമേ ജനറേറ്ററിൽ ഉള്ളുവെങ്കിൽ സിംഗിൾ ഫേസ് ജനറേറ്ററാണ്. വൻതോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്നത് ത്രീ ഫേസ് ജനറേറ്ററാണ്. പവർ ജനറേറ്ററുകളിൽ ഫീൽഡ് കാന്തത്തിന് ചുറ്റുമായിട്ട് നൂറ്റി ഇരുപത് ഡിഗ്രി കോൺ വ്യത്യാസത്തിൽ ഉള്ള അർമേച്ചറുകളുടെ എണ്ണം മൂന്ന്. ഫീൽഡ് കാന്തം കറങ്ങുമ്പോൾ മൂന്ന് അർമേച്ചറുകളിലും ഒരേ സമയം ഉൽപ്പാദിപ്പിക്കുന്നത് മൂന്ന് വ്യത്യസ്ത ഫേസിലുള്ള എ സി വൈദ്യുതിയാണ്. ഓരോ അർമേച്ചറിലും ഏറ്റവും കൂടിയ ഇ എം എഫും കുറഞ്ഞ ഇ എം എഫും ഉണ്ടാകുന്നത് പല സമയങ്ങളിലാണ്. ഇത്തരം ജനറേറ്ററിനെ ത്രീ ഫേസ് ജനറേറ്റർ എന്ന് വിളിക്കാം. ജനറേറ്റർ പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള യാന്ത്രികോർജം ലഭിക്കുന്നതിന് ഉപയോഗിക്കുന്നത് ഡീസൽ അല്ലെങ്കിൽ പെട്രോൾ എഞ്ചിനുകൾ, അണക്കെട്ടിലെ ജലം എന്നിവയാണ്. ജനറേറ്ററിലെ സ്ലിപ്പ് റിങ്ങിന് പകരം സ്പ്ലിറ്റ് റിംഗ് കമ്മ്യൂട്ടേറ്റർ സംവിധാനം ഉപയോഗിക്കുകയാണെങ്കിൽ അത്തരം ജനറേറ്ററിൽ നിന്നും ലഭിക്കുന്ന വൈദ്യുതി ഡി സി ആയിരിക്കും. ഡി സി ജനറേറ്ററിൽ ആദ്യത്തെ ബ്രഷ് എല്ലായ്പ്പോഴും കാന്തിക മണ്ഡലത്തിന് മുകളിലേക്ക് ചലിക്കുന്ന അർമേച്ചർ ഭാഗമായും രണ്ടാമത്തെ ബ്രഷ് എല്ലായ്പ്പോഴും താഴോട്ട് ചലിക്കുന്ന അർമേച്ചർ ഭാഗമായിട്ടും ബന്ധിപ്പിച്ച് ഇരിക്കുന്നു. തൽഫലമായിട്ട് അർമേച്ചർ കറങ്ങുമ്പോൾ എ സി ഉണ്ടാകുമെങ്കിലും ബാഹ്യ സർക്യൂട്ടിൽ ഡി സി ആണ് ലഭിക്കുക. ഇത്തരം ജനറേറ്ററുകളാണ് ഡി സി ജനറേറ്റർ. അടുത്തതായിട്ട് മ്യൂച്വൽ ഇൻഡക്ഷനെ കുറിച്ച് നോക്കാം. സമീപസ്ഥങ്ങളായിട്ട് സ്ഥിതി ചെയ്യുന്ന രണ്ട് കമ്പിച്ചുരുളുകൾക്ക് ഒന്നിലെ വൈദ്യുതി പ്രവാഹ തീവ്രതയിലോ ദിശയിലോ മാറ്റമുണ്ടാകുമ്പോൾ അതിന് ചുറ്റുമുള്ള കാന്തിക ഫ്ലക്സിന് മാറ്റമുണ്ടാകുന്നു. ഇതിൻ്റെ ഫലമായിട്ട് രണ്ടാമത്തെ കമ്പിച്ചുരുളിലും ഒരു ഇ എം എഫ് പ്രേരിതമാകുന്നു. ഈ പ്രതിഭാസത്തെയാണ് മ്യൂച്വൽ Induction എന്ന് വിളിക്കുന്നത്. ഏത് കോയിലിലാണോ നാം വൈദ്യുതി നൽകുന്നത് അതാണ് പ്രൈമറി കോയിൽ. ഏത് കോയിലിലേക്കാണോ വൈദ്യുതി പ്രേരിതമാകുന്നത് അതാണ് സെക്കൻഡറി കോയിൽ. അടുത്തതായിട്ട് ട്രാൻസ്ഫോമറിനെ കുറിച്ച് നോക്കാം. മ്യൂച്വൽ ഇൻഡക്ഷൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാണ് ട്രാൻസ്ഫോർമർ. പവറിൽ വ്യത്യാസം വരാത്ത എ സിയുടെ വോൾട്ടത ഉയർത്താനോ താഴ്ത്താനോ സഹായിക്കുന്ന ഉപകരണമാണ് ട്രാൻസ്ഫോമർ. ട്രാൻസ്ഫോമർ രണ്ട് തരത്തിലുണ്ട്: step up transformer and step down transformer.
എ സിയുടെ വോൾട്ടത ഉയർത്തുന്നത് സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറാണ്. എ സിയുടെ വോൾട്ടത താഴ്ത്തുന്നത് സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറാണ്. സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിനെയും സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറിനെയും ചിത്രത്തിൽ കാണിച്ചിട്ടുണ്ട്. വ്യത്യാസം നോക്കി വെച്ചേക്കുക. സെക്കൻഡറി കോയിലും പ്രൈമറി കോയിലിനും കട്ടി, അതിൻ്റെ ചുരുളിൻ്റെ എണ്ണം, അതെല്ലാം നോക്കി വെച്ചേക്കുക. പ്രൈമറി കോയിലിൽ വണ്ണം കൂടിയ കമ്പികൾ ഉപയോഗിച്ചിരിക്കുന്ന ട്രാൻസ്ഫോമറാണ് സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ. സെക്കൻഡറി കോയിലിൽ വണ്ണം കുറഞ്ഞ കമ്പികൾ ഉപയോഗിച്ചിരിക്കുന്ന ട്രാൻസ്ഫോമറാണ് സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമർ. പ്രൈമറി കോയിലിൽ വണ്ണം കുറഞ്ഞ കമ്പികൾ ഉപയോഗിച്ചിരിക്കുന്ന ട്രാൻസ്ഫോമറാണ് സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ. സെക്കൻഡറി കോയിലിൽ വണ്ണം കൂടിയ കമ്പികൾ ഉപയോഗിച്ചിരിക്കുന്ന ട്രാൻസ്ഫോമറാണ് സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമർ. ഒരു സ്റ്റെപ്പ് അപ്പ് ട്രാൻസ്ഫോമറിൽ സെക്കൻഡറി കോയിലുകളുടെ എണ്ണം പ്രൈമറി കോയിലുകളുടെ എണ്ണത്തേക്കാൾ കൂടുതലാണ്. ഒരു സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറിൽ പ്രൈമറി കോയിലുകളുടെ എണ്ണം സെക്കൻഡറി കോയിലുകളുടെ എണ്ണത്തേക്കാൾ കൂടുതലാണ്. ഒരു ട്രാൻസ്ഫോമറിൽ ഇരു കോയിലുകളിലെയും ഓരോ ചുറ്റിലുമുള്ള ഇ എം എഫ് തുല്യമായിരിക്കും. ഒരു ചുറ്റിലുള്ള ഇ എം എഫ് ഇ ആയാൽ പ്രൈമറി കോയിലിലെ E M F V P equal to N P into E. Secondary കോയിലിൽ പ്രേരിതമാകുന്ന E M F V S equal to N S into E. ഒരു ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറി ചുറ്റുകളുടെ എണ്ണത്തിൽ എത്ര മടങ്ങാണോ സെക്കൻഡറിയിലെ ചുറ്റുകളുടെ എണ്ണം, അത്ര തന്നെ മടങ്ങ് വോൾട്ടതയിലും വ്യത്യാസമുണ്ടാകും. വി എസ് സെക്കൻഡറി വോൾട്ടതയും വി പി പ്രൈമറി വോൾട്ടതയും എൻ എസ് സെക്കൻഡറിയിലെ ചുറ്റുകളുടെ എണ്ണവും എൻ പി പ്രൈമറി ചുറ്റുകളുടെ എണ്ണവും ആയാൽ ഒരു ട്രാൻസ്ഫോമറിൻ്റെ ചുറ്റുകളുടെ എണ്ണവും അതിൽ പ്രേരിതമാകുന്ന ഇ എം എഫും തമ്മിലുള്ള ബന്ധം ഈക്വൽ ടു കണ്ടുപിടിക്കുന്ന equation V S by V P equal to N S by N P. ഒരു ട്രാൻസ്ഫോമറിൽ നിന്ന് മറ്റ് ഊർജ്ജ നഷ്ടങ്ങൾ ഒന്നുമില്ലെങ്കിൽ പ്രൈമറിയിലെ പവറും സെക്കൻഡറിയിലെ പവറും തുല്യമായിരിക്കും. പവർ ഈക്വൽ ടു വോൾട്ടത ഇൻറ്റു കറണ്ട്. ട്രാൻസ്ഫോമറിൻ്റെ പ്രൈമറിയിലെ പവർ ഈക്വൽ ടു സെക്കൻഡറിയിലെ power. V P into I P is equal to V S into I S. അപ്പോൾ I P by I S equal to V S by V P. Step up ട്രാൻസ്ഫോമറിൻ്റെ secondary വോൾട്ടത കൂടുതലും കറണ്ട് കുറവും ആയിരിക്കും. സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറിൻ്റെ സെക്കൻഡറി വോൾട്ടത കുറവും കറണ്ട് കൂടുതലും ആയിരിക്കും. സെൽഫ് ഇൻഡക്ഷനെ കുറിച്ച് നോക്കാം. ഒരു സോളിനോയിഡിൽ വൈദ്യുതി പ്രവഹിക്കുമ്പോഴുണ്ടാകുന്ന ഫ്ലക്സ് വ്യതിയാനം അതേ ചാലകത്തിൽ വൈദ്യുതി പ്രവാഹത്തെ എതിർക്കുന്ന ദിശയിൽ ഒരു E M F back E M F ഉണ്ടാക്കുന്ന പ്രതിഭാസമാണ് സെൽഫ് Induction. ഒരു സോളിനോയിഡിലൂടെ എ സി കടന്നു പോകുമ്പോൾ ചുറ്റും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാന്തിക മണ്ഡലം ഉണ്ടാകുന്നു. ഇതിൻ്റെ ഫലമായിട്ട് ഇതേ സോളിനോയിഡിൽ ഒരു പ്രേരിത ഇ എം എഫ് ഉണ്ടാകുന്നു.
അടുത്തതായിട്ട് പച്ചിരുമ്പിൻ്റെ പ്രാധാന്യം നോക്കാം. കാന്തിക ഫ്ലക്സിനെ ഉള്ളിലേക്ക് പ്രസരിപ്പിക്കാനുള്ള ശേഷിയാണ് പെർമിയബിലിറ്റി. കൂടിയ അത് കൂടുതൽ ഉള്ള ഒരു ലോഹമാണ് പച്ചിരുമ്പ്. കാന്തിക മണ്ഡലത്തിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഫ്ലക്സ് സാന്ദ്രത വർദ്ധിപ്പിക്കാൻ പച്ചിരുമ്പ് ആ ഭാഗത്തെ അനുയോജ്യമായിട്ട് ക്രമീകരിച്ചാൽ മതി. ജനറേറ്ററുകൾ, മോട്ടോറുകൾ, ട്രാൻസ്ഫോമറുകൾ എന്നിവയിലെല്ലാം കമ്പിച്ചുരുൾ ചുറ്റിയിരിക്കുന്നത് പച്ചിരുമ്പ് ഓറിലാണ്. ഒരു കാന്തിക മണ്ഡലത്തിൻ്റെ സാന്നിധ്യത്തിൽ പെട്ടെന്ന് കാന്തവൽക്കരിക്കപ്പെടുകയും കാന്തിക മണ്ഡലം അപ്രത്യക്ഷമാകുമ്പോൾ കാന്തിക ശക്തി ഉടനടി തന്നെ അപ്രത്യക്ഷമാകുക അല്ലെങ്കിൽ നഷ്ടപ്പെടുകയും ചെയ്യുന്ന ലോഹമാണ് പച്ചിരുമ്പ്. ഈ പ്രേരിത ഇ എം എഫ് സർക്യൂട്ടിൽ ഉപയോഗിച്ച ഇ എം എഫിന് വിപരീത ദിശയിലായിരിക്കും. അതിനാൽ ഇതറിയപ്പെടുന്നത് ബാക്ക് ഇ എം എഫ് എന്നാണ്. ബാക്ക് ഇ എം എഫ് സർക്യൂട്ടിലെ സഫല വോൾട്ടത കുറയ്ക്കുന്നു. അടുത്തതായിട്ട് ഇൻഡക്ടറിനെ കുറിച്ച് നോക്കാം. ഇൻഡക്ടർ സെൽഫ് ഇൻഡക്ഷൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാണ് ഇൻഡക്ടർ. സർപ്പിളാകൃതിയിൽ ഹെലിക്കൽ ആകൃതിയിൽ ചുറ്റിയെടുക്കുന്ന കവചിത ചാലകമാണ് ഇൻഡക്ടർ. ഒരു സർക്യൂട്ടിലെ വൈദ്യുതി പ്രവഹിക്കാനുണ്ടാകുന്ന മാറ്റങ്ങളെ എതിർക്കുന്ന കമ്പിച്ചുരുൾ ഇൻഡക്ടറുകളാണ്. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നു. എ സി സർക്യൂട്ടിൽ പവർ നഷ്ടം കൂടാതെ വൈദ്യുത പ്രവാഹം ആവശ്യാനുസരണം കുറയ്ക്കാൻ ഉപയോഗിക്കുന്നതാണ് ഇൻഡക്ടർ. വൈദ്യുത കാന്തിക പ്രേരണ തത്വവുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാണ് ജനറേറ്റർ, ട്രാൻസ്ഫോമർ, ഇൻഡക്ടർ, ചലിക്കും ചുരുൾ മൈക്രോഫോണൊക്കെ. ചലിക്കും ചുരുൾ മൈക്രോഫോൺ, മൂവിംഗ് കോയിൽ മൈക്രോഫോൺ. ചലിക്കും ചുരുൾ മൈക്രോഫോണിൻ്റെ പ്രധാന ഭാഗങ്ങളാണ് ഡയഫ്രം, വോയിസ് കോയിൽ, സ്ഥിരകാന്തം. ചലിക്കും ചുരുൾ മൈക്രോഫോണിൻ്റെ ചലിക്കുന്ന ഭാഗമാണ് ഡയഫ്രം. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നു. ശബ്ദ തരംഗ തരംഗങ്ങൾ വൈദ്യുത സിഗ്നലായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. ചലിക്കും ചുരുൾ മൈക്രോഫോണിൻ്റെ ഊർജ്ജമാറ്റമാണ് യാന്ത്രികോർജ്ജത്തെ വൈദ്യുതോർജ്ജമാക്കുന്നു. മൈക്രോഫോണിൽ നിന്നും ലഭിക്കുന്ന ദുർബലം സിഗ്നലുകളെ ശക്തീകരിക്കുന്നത് ആംപ്ലിഫയറാണ്. വിവിധ തരം മൈക്രോഫോണുകൾ. കാർബൺ തരികൾ അടങ്ങുന്ന ബട്ടൺ എന്ന് വിളിക്കുന്ന ഒരു ചെറിയ പേടകം പ്രധാന ഭാഗമായിട്ടുള്ള മൈക്രോഫോണാണ് കാർബൺ മൈക്രോഫോൺ. കാർബൺ മൈക്രോഫോൺ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് ടെലിഫോണിലാണ്. മർദ്ദം അനുഭവപ്പെടുമ്പോൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന പീസോ ഇലക്ട്രിക് ക്രിസ്റ്റലുകൾ പ്രധാന ഭാഗമായിട്ട് വരുന്ന മൈക്രോഫോണുകളാണ് ക്രിസ്റ്റൽ ഡൈ ക്രിസ്റ്റൽ അല്ലെങ്കിൽ സിറാമിക് മൈക്രോഫോണുകൾ. ക്രിസ്റ്റൽ അല്ലെങ്കിൽ സിറാമിക് മൈക്രോഫോൺ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത് ഫാം റേഡിയോയിലാണ്. ഒരു കാന്തിക മണ്ഡലത്തിൽ തൂക്കിയിട്ടിരിക്കുന്ന ലോഹ റിബൺ പ്രധാന ഭാഗമായിട്ട് വരുന്ന മൈക്രോഫോണാണ് റിബൺ മൈക്രോഫോൺ. കണ്ടൻസർ മൈക്രോഫോണുകൾ എന്നറിയപ്പെടുന്നത് കപ്പാസിറ്റർ മൈക്രോഫോൺ ആണ്. കപ്പാസിറ്റർ മൈക്രോഫോൺ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് ശ്രവണ സഹായിയിൽ ആണ്. പവർ പ്രേക്ഷണവും വിതരണവും കുറിച്ച് നോക്കാം. ലോകത്ത് വൻതോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന തത്വം വൈദ്യുത കാന്തിക പ്രേരണ തത്വം. വിതരണത്തിനാവശ്യമായിട്ടുള്ള വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത് എ സി ജനറേറ്റർ ഉപയോഗിച്ചാണ്. വിതരണത്തിന് ആവശ്യമായിട്ട് വൻതോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലങ്ങളാണ് പവർ സ്റ്റേഷൻസ്. പവർ സ്റ്റേഷനുകളിൽ ഉപയോഗിക്കുന്നത് ത്രീ ഫേസ് എ സി ജനറേറ്ററാണ്. ഇന്ത്യയിൽ പവർ സ്റ്റേഷനുകളിൽ സാധാരണയായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി പതിനൊന്ന് കെ വി ആണ്, പതിനൊന്നായിരം വോൾട്ടിലാണ്. Hydro electric power stations. ഉയരത്തിൽ കെട്ടിനിർത്തുന്ന ജലം പെൻസ്റ്റോക്ക് പൈപ്പ് വഴി താഴേക്ക് ഒഴുക്കി ടർബൈൻ കറക്കി വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. കേരളത്തിലെ പ്രധാനപ്പെട്ട ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷൻസാണ് പള്ളിവാസൽ, മൂലമറ്റം. ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷനിൽ നടക്കുന്ന ഊർജ്ജമാറ്റം സ്ഥിതികോർജത്തെ ഗതികോർജമാക്കുന്നു, ആ ഗതികോർജത്തെ യാന്ത്രിക ഊർജമാക്കുന്നു, അതിനെയാണ് വൈദ്യുത ഊർജമാക്കി കൺവേർട്ട് ചെയ്യുന്നത്. ദൂര സ്ഥലങ്ങളിലേക്ക് പവർ പ്രേക്ഷണം ചെയ്യുമ്പോൾ ചാലകത്തിൽ താപരൂപത്തിൽ ഉണ്ടാകുന്ന ഊർജ നഷ്ടത്തെയാണ് പ്രസരണ നഷ്ടം എന്ന് പറയുന്നത്. പ്രസരണ നഷ്ടം. ഒഴുകുന്ന ജലത്തിൻ്റെ ഊർജം ഉപയോഗിച്ച് ടർബൈൻ കറക്കി ജനറേറ്ററിനെ പ്രവർത്തിപ്പിച്ച് ഉൽപ്പാദിപ്പിക്കുന്നത് ജലവൈദ്യുതിയാണ്. വിതരണ ട്രാൻസ്ഫോമറിലേക്ക് എത്തിക്കുന്ന വൈദ്യുതിയുടെ വോൾട്ടത പതിനൊന്ന് കെ വി. വ്യാവസായിക ആവശ്യങ്ങൾക്ക് വൈദ്യുതിയുടെ വോൾട്ടത നാനൂറ് വോൾട്ട് മാത്രം മതി. വിതരണ ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ടിൽ നിന്നും പുറത്തു വരുന്ന നാല് വയറുകളിൽ ഒന്ന് ന്യൂട്രലും മൂന്നെണ്ണം ഫേസുമാണ്. ന്യൂട്രലിലെ പൊട്ടൻഷ്യൽ വ്യത്യാസം പൂജ്യമാണ്. ഫേസിനും ന്യൂട്രലിനും ഇടയിൽ പൊട്ടൻഷ്യൽ വ്യത്യാസം ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടാണ്. ഏതെങ്കിലും രണ്ട് ഫേസുകൾക്കിടയിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം നാനൂറ് വോൾട്ട്. ഗൃഹ വൈദ്യുതീകരണം, ഹൗസ് ഹോൾഡ് ഇലക്ട്രിഫിക്കേഷൻ. വീടുകളിൽ ഉപയോഗിക്കുന്ന വൈദ്യുത ഉപകരണങ്ങളിൽ പ്രവർത്തിക്കുന്ന വോൾട്ടത ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട്. ഗൃഹവൈദ്യുത സർക്യൂട്ടിൽ ഉപകരണങ്ങളെ ഘടിപ്പിച്ചിരിക്കുന്ന രീതി സമാന്തര രീതിയാണ്. ഗൃഹവൈദ്യുതീകരണത്തിൽ വിതരണ ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ടിൽ നിന്നും വരുന്ന ഒരു ഫേസും ന്യൂട്രലും ആദ്യം വാട്ട് അവർ മീറ്ററുമായിട്ട് ബന്ധിപ്പിക്കുന്നു. മെയിൻ സ്വിച്ചിൻ്റെ ധർമ്മം എല്ലാ സർക്യൂട്ടിലെയും വൈദ്യുത പ്രവാഹം വിച്ഛേദിക്കാനുള്ള സംവിധാനമാണിത്. ഇ എൽ സി ബി ഘടിപ്പിക്കുന്നത് മെയിൻ സ്വിച്ചിനും എം സിക്കും എം സി ബി വിതരണ ബോർഡിനും ഇടയിലായിട്ടാണ്. ഗൃഹവൈദ്യുതീകരണ സർക്യൂട്ടിൽ സ്വിച്ചുകൾ, ഫ്യൂസുകൾ, എം സി ബി എന്നിവ ഘടിപ്പിച്ചിരിക്കുന്നത് ഫേസ് ലൈനുകളിൽ ആണ്. ഗൃഹവൈദ്യുതീകരണ സർക്യൂട്ടിൽ ഫേസും ന്യൂട്രലും അല്ലാതെ മൂന്നാമതൊരു ലൈനുണ്ട്. ഇതാണ് എർത്ത് ലൈൻ എന്ന് വിളിക്കുന്നത്. വൈദ്യുതോർജം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് what our metre. വൈദ്യുത ഉപകരണങ്ങളെ എർത്ത് ചെയ്തിരിക്കുന്നതിൻ്റെ ആവശ്യകത എന്താണെന്ന് വെച്ചാൽ, വൈദ്യുത സർക്യൂട്ടിൽ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളിൽ ഏതെങ്കിലും കാരണവശാൽ ഫേസ് ലൈൻ ഉപകരണത്തിൻ്റെ ലോഹ ചട്ടക്കൂടുമായിട്ട് സമ്പർക്കത്തിൽ വന്നാൽ ഉപകരണത്തിൽ തൊടുന്ന ആളിന് വൈദ്യുത ആഘാതമേൽക്കും. ഇത് ഒഴിവാക്കാനാണ് വൈദ്യുത ഉപകരണങ്ങളിൽ എർത്ത് ചെയ്യുന്നത്. വൈദ്യുതോർജത്തിൻ്റെ വ്യാവസായിക യൂണിറ്റാണ് കിലോ വാട്ട് അവർ. ആയിരം what, one kilo watt പവറുള്ള ഒരു ഉപകരണം ഒരു മണിക്കൂർ ഒരു ഹവർ പ്രവർത്തിക്കുമ്പോൾ ഉപയോഗിക്കുന്ന വൈദ്യുത ഊർജമാണ് ഒരു unit, one kilo watt hour. ഒരു കിലോ വാട്ട് അവറിലുള്ള ഊർജം ഈക്വൽ ടു വാട്ടിലുള്ള പവർ ഇൻറ്റു മണിക്കൂറിലുള്ള സമയം ഡിവൈഡഡ് ബൈ തൗസൻഡ്. ഒരു ക്വസ്റ്റ്യൻ നോക്കാം. എഴുന്നൂറ്റമ്പത് വാട്ട് പവറുള്ള ഒരു ഗ്രൈൻഡർ രണ്ട് മണിക്കൂർ പ്രവർത്തിക്കുമ്പോഴുള്ള വൈദ്യുത ഊർജം കണക്കാക്കുക. കിലോ വാട്ട് അവറിലുള്ള ഊർജം എഴുന്നൂറ്റമ്പത് ഇൻറ്റു രണ്ട് മണിക്കൂർ ഇൻറ്റു ടു ബൈ തൗസൻഡ്, ആയിരത്തി അഞ്ഞൂറ് ബൈ തൗസൻഡ്, ഒന്നര യൂണിറ്റാണ്. ഗൃഹ വൈദ്യുതി വിതരണത്തിൽ സൂക്ഷിച്ചിട്ട് സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ട മാർഗങ്ങൾ നോക്കാം. ഫ്യൂസിന് പകരമായിട്ട് ശാഖാ സർക്യൂട്ടിൽ ഉപയോഗിക്കുന്ന സംവിധാനമാണ് എം സി ബി. സർക്യൂട്ടിൽ ഷോർട്ട് സർക്യൂട്ട്, ഓവർലോഡ് എന്നിവ മൂലം അമിത വൈദ്യുതി പ്രവാഹം ഉണ്ടാകുമ്പോൾ സ്വയം നിയന്ത്രിതമായിട്ട് സർക്യൂട്ട് വിച്ഛേദിപ്പിക്കുന്ന ഉപകരണമാണ് എം സി ബി. പൂർണ്ണരൂപം മിനിയേച്ചർ സർക്യൂട്ട് ബ്രേക്കർ. വൈദ്യുതിയുടെ താപഫലവും കാന്തിക ഫലവും പ്രയോജനപ്പെടുത്തുന്ന പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാണ് എം സി ബി. ഇൻസുലേഷൻ തകരാർ മൂലമോ മറ്റോ സർക്യൂട്ടിൽ കറണ്ട് ലീക്ക് ഉണ്ടായാൽ സർക്യൂട്ട് ഓട്ടോമാറ്റിക്കായിട്ട് വിച്ഛേദിപ്പിക്കാൻ സഹായിക്കുന്ന ഉപകരണമാണ് ഇ എൽ സി ബി. പൂർണ്ണരൂപം earth leakage circuit breaker. E L C ബിക്ക് പകരം കൂടുതൽ സുരക്ഷ നൽകുന്ന ഉറപ്പുവരുത്തുന്ന സംവിധാനമാണ് R C C B, residual current circuit breaker. Phase കറണ്ടും ന്യൂട്രൽ കറണ്ടും തമ്മിലുള്ള വ്യത്യാസത്തിലൂടെ കറണ്ട് ലീക്ക് തിരിച്ചറിഞ്ഞ് സർക്യൂട്ട് വിച്ഛേദിക്കുന്ന സംവിധാനമാണ് ആർ സി സി ബി. ചിത്രത്തിൽ M C B, E L C B, R C C ബിയെയും കാണിച്ചിട്ടുണ്ട്. ചില ഉപകരണങ്ങൾ ഉപയോഗിക്കുമ്പോൾ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനായിട്ട് ഉപയോഗിക്കുന്നത് ത്രീ പിൻ പ്ലഗാണ്. വർണ്ണവും നീളവും കൂടുതലുള്ള ത്രീ പിൻ പ്ലഗിലെ പിന്നാണ് എർത്ത് പിൻ.
സർക്യൂട്ടിലുമായിട്ട് ആദ്യം സമ്പർക്കത്തിൽ വരുന്ന ത്രീ പിൻ പ്ലഗിലെ പിൻ എർത്ത് പിന്നാണ്. ത്രീ പിൻ സോക്കറ്റിൽ നിന്നും ഉയരുമ്പോൾ അവസാനം സമ്പർക്കം വിച്ഛേദിക്കുന്ന പിന്നും എർത്ത് പിന്നാണ്. വീടുകളിൽ ലഭിക്കുന്ന വൈദ്യുതി എ സി വൈദ്യുതിയാണ്. മൊബൈൽ ഫോൺ ബാറ്ററിയിൽ നിന്നും ലഭിക്കുന്ന വൈദ്യുതി ഡി സിയുമാണ്. എ സിയെ ഡി സി ആക്കി മാറ്റി പ്രവർത്തിക്കുന്ന ഒരു ഉപകരണം മൊബൈൽ ചാർജർ. അടുത്തതായിട്ട് എ സിയെ ഡി സി ആക്കുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് നോക്കാം. അതാണ് റെക്ടിഫയർ. റെക്ടിഫയറിലെ പ്രധാന ഭാഗമാണ് ഡയോഡ്. റെക്ടിഫയർ വൈദ്യുതിയെ ഒരു ദിശയിലേക്ക് മാത്രം കടത്തിവിടുന്ന ഇലക്ട്രോണിക് ഘടകമാണ് ഡയോഡ്. വൈദ്യുത ആഘാതമേൽക്കുന്നതിൻ്റെ ഫലമായിട്ട് ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ നോക്കാം. ശരീര താപനില കുറയുകയും രക്തത്തിൻ്റെ വിസ്കോസിറ്റി കൂടി രക്തം കട്ടപിടിക്കുകയും ചെയ്യുന്നു. ശരീരത്തിലെ പേശികൾ ചുരുങ്ങുന്നു. ഷോക്കേറ്റയാളും വൈദ്യുത കമ്പിയും തമ്മിലുള്ള ബന്ധം വിച്ഛേദിച്ചതിന് ശേഷമേ പ്രാഥമിക ശുശ്രൂഷ നൽകുകാവൂ. വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് തുല്യമാണ് വൈദ്യുതി സംരക്ഷിക്കുന്നതും. അത്യന്തം ഉപകാരപ്രദവും എന്നാൽ അപകട സാധ്യതയുമുള്ള ഒരു ഊർജ രൂപമാണ് വൈദ്യുതി. ഇന്ത്യൻ ഇലക്ട്രിസിറ്റി നിയമങ്ങൾ നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറാണ്. സോ ഫ്രണ്ട്സ്, ഇതൊരു വലിയ വീഡിയോ ആയിപ്പോയി. എന്നാലും ഒരു ഹ്യൂജ് ടോപ്പിക്കാണ് നമ്മൾ ഇതിലൂടെ നോക്കിയത്. വൈദ്യുത കാന്തിക പ്രേരണവും മറ്റനുബന്ധ ടോപ്പിക്കുമാണ് നമ്മൾ ഇതിലൂടെ കവർ ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇനി വേണ്ടുന്ന ടോപ്പിക്സുമൊക്കെ എന്നെ കമൻ്റായിട്ട് രേഖപ്പെടുത്തി അറിയിക്കാവുന്നതുമാണ്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ കൂടുതൽ ഇതേപോലെയുള്ള ടോപ്പിക് വൈസ് വീഡിയോസിനും മറ്റ് റാങ്ക് ഫയൽ എക്സ്പ്ലനേഷനുമായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. കൂടുതൽ വീഡിയോസ് ഉടൻ വരുന്നതാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.